PFIക്ക് ശേഷം സംസ്ഥാനത്ത്, രാജ്യത്ത് ഒക്കെ നിരോധിക്കേണ്ട മറ്റൊരു സംഘടനയാണ്, മറ്റൊരു തീവ്രവാദ സംഘടനയാണ് SFI. SFIയെ നിരോധിക്കണം എന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത്. KS രാധാകൃഷ്ണനാണ് കാര്യകാരണ സഹിതം ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. കുറ്റവാളികൾക്കെതിരെ സ്വമേധയാ നിയമ നടപടി സ്വീകരിക്കാൻ ബാധ്യസ്ഥരായ രണ്ട് വ്യക്തികൾ, അവർ അങ്ങനെ ചെയ്തില്ല. ചെയ്യാത്തത് പാർട്ടിയോടുള്ള അവരുടെ വിധേയത്വം മൂലമാണ് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? പാർട്ടി അടിമകളായി ജീവിക്കുന്ന ഇത്തരം അക്കാദമിക്കന്മാരാണ് തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാതെ സർവകലാശാലകളെ കൊലക്കളമാക്കി മാറ്റുന്നത്. ഇത്തരക്കാർ സമൂഹത്തിൽ സ്വതന്ത്രരായി വിഹരിക്കുന്നത് സമൂഹത്തിൽ അരക്ഷിതത്വമുണ്ടാക്കും. അതുകൊണ്ട് ഇവരെ കൂടി പ്രതി ചേർത്ത് കേസെടുക്കുകയും ഇവരെ ഇരുമ്പഴിക്കുള്ളിൽ പൂട്ടുകയും വേണം. ഈ ആവശ്യവും അദ്ദേഹം തന്റെ ആ കുറിപ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. നിരോധിക്കപ്പെട്ട ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി സഖ്യമുണ്ടാക്കി പ്രവർത്തിക്കുന്ന SFI എന്ന സംഘടനയെ നിരോധിക്കാൻ മുഖ്യമന്ത്രി നടപടിയെടുക്കണം. സർവകലാശാലകളിൽ ഇടിമുറികളും കൊലയറകളും ഒരുക്കിയാണ് ഈ സഖ്യം പ്രവർത്തിക്കുന്നത്. വൈസ് ചാൻസലറും ഡീനും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇടിമുറികൾക്കും കൊലയറകൾക്കും കാവൽ നിൽക്കുന്നു. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മറ്റാരുമല്ല, സർവകലാശാല ചാൻസലർ ആണ് എന്നത് സംഭവത്തിന്റെ ഗുരുതരാവസ്ഥ വെളിവാക്കുന്നു. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി ആൾക്കൂട്ടം വളഞ്ഞിട്ട് ആക്രമിച്ചു കൊല്ലുന്നതിന് അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ കാഴ്ചക്കാരായി നോക്കി നിന്നു എന്നാണ് കേൾവി. ഈ സംഭവം അറിഞ്ഞിട്ടും VC MR Saseendranathan, Dean MK Narayanan, registrar എന്നിവർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല. നിയമവും ചട്ടവും അനുസരിച്ച് സർവകലാശാല ഭരണം നടത്തുക എന്നതാണ് VCയുടെ പ്രാഥമിക കർത്തവ്യം. അക്കാര്യത്തിൽ വീഴ്ച വരുത്തിയ VCയെ ചാൻസലർ സസ്പെൻഡ് ചെയ്ത നടപടി ഉചിതം. ഒന്നും അറിയാത്ത പാവമാണ് ചിഞ്ചുറാണി എന്ന് വേണം കരുതാൻ. കാരണം പ്രോ ചാൻസലർക്ക് സർവകലാശാല ഭരണത്തിൽ ഒരു അധികാരവും ഇല്ല എന്ന കാര്യം അവർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഇക്കാര്യം മന്ത്രി ആരെങ്കിലും ബോധ്യപ്പെടുത്തണം, അല്ലെങ്കിൽ ഇനിയും അവർ ഇങ്ങനെ അബദ്ധം പറഞ്ഞുകൊണ്ടിരിക്കും. VC പറയുന്നത് തന്നെ ആരും ഇക്കാര്യം അറിയിച്ചില്ല എന്നാണ്. ഡീൻ MK Narayanan പറയുന്നത് തന്നെ ഇതൊന്നും ആരും അറിയിച്ചില്ല എന്നാണ്. അവിടെ എന്താണ് നടക്കുന്നത് എന്ന് കൃത്യമായി അറിയാൻ ബാധ്യസ്ഥനാണ് നാരായണൻ. കാരണം ഹോസ്റ്റലിന്റെ ചാർജ് വഹിക്കുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഇത്രയ്ക്ക് കുപ്രസിദ്ധമായ കാര്യം തന്റെ സർവകലാശാലയിൽ നടന്നത് അറിയാതിരിക്കാൻ തക്ക വിധമുള്ള നിഷ്കളങ്കരാണ് VC MR ശശീന്ദ്രനാഥനും ഡീൻ MK നാരായണനും എന്ന് വിശ്വസിക്കാൻ പ്രയാസം. അവർ രണ്ടുപേരും കറതീർന്ന വിപ്ലവകാരികളാണ്. വിദ്യാർത്ഥി സഖാക്കളുടെ വിപ്ലവ വീറിൽ ഉന്മത്തരാകുന്നവരുമാണ്. മാത്രമല്ല, വിദ്യാർത്ഥി സഖാക്കളുടെ ഔദാര്യം കൊണ്ടുകൂടിയാണ് അവർക്ക് രണ്ടുപേർക്കും ആ പദവികൾ കിട്ടിയതും. കുറ്റവാളികൾക്കെതിരെ സ്വമേധയാ നിയമ നടപടി സ്വീകരിക്കാൻ ബാധ്യസ്ഥരായ VC ശശീന്ദ്രനും ഡീൻ നാരായണനും അങ്ങനെ ചെയ്യാതിരുന്നത് അവരുടെ പാർട്ടിക്കൂർ കൊണ്ടാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ശശീന്ദ്രനാഥനും നാരായണനും തൽസ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നത് അവർ പാർട്ടിക്ക് വേണ്ടി അടിമപ്പണി ചെയ്തിരുന്നതുകൊണ്ടാണ്. വിദ്യാർത്ഥി സംഘടനയുടെ ധാർഷ്ട്യമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന ഒരു ഒഴുക്കൻ പ്രസ്താവന നടത്താനും VC മറന്നില്ല.
ആരുടെയും ധാർഷ്ട്യത്തിന് വഴങ്ങാതെ നിയമവും ചട്ടവും അനുസരിച്ച് സർവകലാശാല ഭരിക്കുക എന്നതാണ് തന്റെ കടമ എന്ന കാര്യം അദ്ദേഹം മറന്നു. മാത്രമല്ല, നാളുകളായി SFIക്കാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമത്തെക്കുറിച്ച് അറിവുള്ളവരാണ് ഇവർ രണ്ടുപേരും. പാർട്ടി അടിമകളായി ജീവിക്കുന്ന ഇത്തരം അക്കാദമിക്കന്മാരാണ് തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ സർവകലാശാലകളെ കൊലക്കളമാക്കി മാറ്റുന്നത്. VC വീണ്ടും പറയുന്നു, തന്നോട് ഒരു വാക്കും ചോദിക്കാതെയാണ് ചാൻസലർ തന്നെ സസ്പെൻഡ് ചെയ്തത് എന്ന്. ഡീൻ, രജിസ്ട്രാർ എന്നിവരെ സസ്പെൻഡ് ചെയ്യാൻ താൻ ഉത്തരവ് നൽകിക്കൊണ്ടിരിക്കെയാണ് താൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ഈ ആൾക്കൂട്ടക്കൊലയിലെ പങ്കാളികളാണ് രണ്ടുപേരും എന്ന കാര്യം അവർ മറച്ചുവെക്കുന്നു. നാരായണനാകട്ടെ കുറ്റകൃത്യത്തെ ലഘൂകരിക്കാനും തെളിവ് നശിപ്പിക്കാനും മൂടിവെക്കാനും ശ്രമിക്കുന്ന ക്രിമിനൽ മനസ്സുള്ളവനാണ് എന്നാണ് തെളിയുന്നത്. ഇന്നാട്ടിലെ സകല സഖാക്കന്മാരുടെയും മനസ്സിൽ ഇതെല്ലാം രൂഢമൂലമായുള്ള വ്യക്തമായ സംഗതികളാണ്. പക്ഷെ അവരാരും ഇതിനെതിരെ ഇത്തരത്തിൽ പ്രതികരിക്കുകയില്ല. എല്ലാവർക്കും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പക്ഷെ ആരും ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തുകയോ ഒന്നും ചെയ്യുകയില്ല. കാരണം അത്തരം ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ സമൂഹത്തിലെ ജനതയ്ക്ക് ഉണ്ടായി തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കൊന്നും ഒരു അറുതിയും വരാതെ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ പോകുന്നത്. News desk Karma News.